എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ വിവിധ കാരണങ്ങളാൽ മുടങ്ങിക്കിടക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള എല്ലാം മുടങ്ങ മുടങ്ങിക്കിടന്ന എല്ലാം പുതുക്കാൻ പറ്റും. പുതുക്കുന്നതിനായി വളരെ എളുപ്പത്തിൽ നമുക്ക് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ ചെയ്യാൻ പറ്റും. സീനിയോറിറ്റി നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് പുതുക്കിയെടുക്കാം. അക്ഷയ വഴിയും ചെയ്യാം. പക്ഷെ മൊബൈൽ ഉപയോഗിച്ച് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതിനായിട്ടൊരു ഗൂഗിളോ ക്രോമോ എന്തെങ്കിലും ഒരു ബ്രൗസർ ഉപയോഗിക്കുക. അതിൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് കേരള എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് കൊടുക്കുക. അപ്പോൾ ആദ്യം വരുന്ന എംപ്ലോയ്മെൻറ്റ് കേരള എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഫോമിൻ്റെ ഏറ്റവും അടിവശത്തായി ഡെസ്ക് ടോപ്പ് മോഡലിലാക്കണം, എന്നാലേ വളരെ എളുപ്പമാവും. പ്രത്യേക പുതുക്കൽ, ഏറ്റവും അവസാനം പ്രത്യേക പുതുക്കൽ എന്നുള്ള അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു ഫോം വരും. അതിൽ ഫസ്റ്റ് ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക. കാണുന്നുണ്ടോ? രണ്ടാമത് എക്സ്ചേഞ്ച് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. പിന്നെ ലോക്കൽ ബോഡി പഞ്ചായത്ത് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. പിന്നെ വാർഡ് സെലക്ട് ചെയ്യുക. പിന്നെ രജിസ്ട്രേഷൻ ചെയ്ത നമ്പർ അടിച്ചു കൊടുക്കുക. പിന്നെ ജെൻഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ മൊബൈൽ നമ്പർ, അവസാനം മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ താഴ്വശം ക്യാപ്ച തെറ്റുകൂടാതെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം റിന്യൂ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതുക്കി നമ്മുടെ ഫോം ഇതിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വളരെ എളുപ്പമാണ്. അപ്പോൾ ചെയ്യാൻ പറ്റുന്നവർക്ക് മൊബൈൽ ഉപയോഗിച്ച് ചെയ്യാം. ഓക്കെ.